എന്നെപ്പോലെ എത്ര പേരുണ്ട്? എന്നെപ്പോലെ ഞാൻ മാത്രം. I am the son of Vellayil Narayana Menon എന്ന് ഞാൻ പറയുമ്പോൾ ഒരു നിജരാജയോഗിയുടെ യഥാർത്ഥ സ്വരൂപത്തിൻ്റെ വിശ്വ മാനവികതയുടെ ഒരു ഉജ്ജ്വല ഭാവിയെ ദർശിച്ചുകൊണ്ട് തന്നെ വെളിപ്പെടുത്തുന്ന രീതി. എന്നെപ്പോലെ എത്ര പേരുണ്ട്? ഞാൻ മാത്രം. ലോകം മുഴുവൻ അറിയാതെ എന്നെ അറിയുന്നു, അറിഞ്ഞുകൊണ്ട് അറിയാതെ ഇരിക്കുന്നു. അത് വേദാന്തം. വേദങ്ങളെല്ലാം ശരിയായ വിധത്തിൽ പഠിച്ചു കഴിഞ്ഞ് അതിനുശേഷമാണ് വേദാന്തത്തെ പരിചയപ്പെടുത്തുന്നത്. Philosophies, cosmic waves. സാധാരണ മനുഷ്യരും ഞാനും തമ്മിൽ എന്താണ് വ്യത്യാസം? അറിയേണ്ടവർ അത് ശരിക്കും അറിയുന്നു. അറിയാൻ കഴിയാത്തവർക്ക് ബുദ്ധി ഉപദേശിച്ചു കൊടുക്കുന്നു. കാരണം തിരിച്ചറിവുണ്ടാകുന്നത് ആധ്യാത്മികത കൊണ്ടാണ്. ആധ്യാത്മികത എന്ന് കേൾക്കുമ്പോൾ പലർക്കും അവരവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ചില ആചരണങ്ങളാണെന്ന് തോന്നിപ്പോകും. പക്ഷേ അതല്ല. അവരവരുടെ ദിവ്യത്വത്തെക്കുറിച്ച് അറിയുമ്പോൾ മാത്രമേ ആധ്യാത്മികമായിട്ടുള്ള തുടക്കം തന്നെ ഉണ്ടായിട്ടുള്ളൂ. അനേകം വർഷങ്ങളായിട്ട് ഞാൻ എന്നെക്കുറിച്ചും എൻ്റെ പ്രവൃത്തികളെക്കുറിച്ചും പറയുമ്പോൾ അതിൽ നിന്ന് കുറേയൊക്കെ മനസ്സിലാക്കാൻ ഞാൻ സാധാരണക്കാരനല്ല. അസാധാരണ വൈദഗ്ധ്യം കൊണ്ട് തന്നെ ലോകത്തെ മുഴുവനും രക്ഷിക്കാൻ വന്നൊരു രക്ഷകൻ്റെ ഉദ്ദേശശുദ്ധിയോടുള്ള ഒരു വലിയ യോഗിയുടെ മനസ്സ് അതിൽ തെളിഞ്ഞു കാണാം. അവിടെയാണ് യാതൊന്നറിഞ്ഞാൽ എല്ലാം അറിയാൻ കഴിയുമോ, അതറിഞ്ഞാൽ മാത്രമേ യഥാർത്ഥത്തിൽ ഓരോരുത്തർക്കും അവരവരുടെ ദിവ്യത്വത്തെ തിരിച്ചറിയുവാൻ കഴിയുകയുള്ളൂ. മറ്റേതെല്ലാം പലവിധത്തിലുള്ള പ്രചരണങ്ങൾ കൊണ്ട് സമൃദ്ധമായത്. നല്ലവരെ കരുതേച്ച് കാണിക്കുവാനും ചീത്തവരെ പ്രൊജക്റ്റ് ചെയ്യുവാനും കഴിയുന്ന പലതരത്തിലുള്ള മാധ്യമങ്ങളും ജീവിത രീതിയും എല്ലാ വിധത്തിലുള്ള റോങ് ആയിട്ടുള്ള പൊളിറ്റിക്സുകളുമുള്ള സമൃദ്ധമായിട്ടുള്ള രാജ്യമാണ് ഇന്ത്യ. അതുകൊണ്ട് തന്നെ ആധ്യാത്മികമായിട്ടുള്ള ജിജ്ഞാസയുള്ളവർക്ക് മാത്രം പറഞ്ഞിട്ടുള്ള പാതയാണ് യോഗിക് പാത. അത് ശാസ്ത്രമാണ്, ശാസ്ത്രീയമാണ്. യോഗിയെ തിരിച്ചറിയണമെങ്കിൽ അസാധാരണ വൈദഗ്ധ്യവും ധ്യാനമാർഗവും അത്യാവശ്യം വേണ്ടത് തന്നെ. മെഡിറ്റേറ്റീവ് ലൈഫ് എന്താണെന്ന് പറയുന്ന രീതിയിൽ ഞാൻ പല കാര്യങ്ങളും പറയുമ്പോൾ പലർക്കും ഗ്രഹിക്കാൻ കഴിയും, ഭക്തിയുടെ മാർഗത്തിന് കുറവ് സംഭവിച്ചു കഴിഞ്ഞു. ഇനി ഭക്തിയുടെ മാർഗമല്ല, ധ്യാനത്തിൻ്റെ മാർഗമാണ് മനുഷ്യരെ ഉദ്ധരിക്കാൻ പോകുന്ന വലിയ ദൗത്യം. അതുകൊണ്ട് എന്നെപ്പോലെ ഞാൻ മാത്രം, എല്ലാവർക്കും അതുപോലെ തന്നെ അവരവർ മാത്രം അവരവരുടെ ദിവ്യത്വത്തെക്കുറിച്ച് അറിയുമ്പോൾ, ഞാൻ വന്നു കഴിഞ്ഞു എന്ന് ഞാൻ പറയുമ്പോൾ ഞാൻ എന്നെ പരിചയപ്പെടുത്തുന്നത് മുഴുവനും എൻ്റെ ആഗമനത്തോട് അനുബന്ധിച്ചിട്ടുള്ള യാഥാർത്ഥ്യ സത്യബോധമാണ്. അതെല്ലാവർക്കും ഗ്രഹിക്കാൻ കഴിയുന്ന ഒരു വിശ്വാസ പ്രമാണമല്ല. അത് ബോധത്തെ ബോധം കൊണ്ട് ബോധ്യപ്പെടുന്ന രീതിയിലുള്ള വലിയ ഉദ്യമത്തിൻ്റെ തുടക്കം കുറിക്കുന്ന കാര്യവുമാണ്.
എല്ലാവർക്കും എല്ലാം ഗ്രഹിച്ചാൽ പിന്നെ അറിവിന് അത്രമാത്രം സുഖം നൽകുന്ന, തൃപ്തി നൽകുന്ന ഒരു സംഗതിയാകില്ല. അതുകൊണ്ട് എവല്യൂഷൻ ആഗ്രഹിക്കുന്നവർക്ക് വ്യത്യസ്തമായിട്ടുള്ള ധാരണ ധ്യാന രീതികൾ വേണ്ടത് തന്നെ. എന്തുകൊണ്ടെന്നാൽ എല്ലാവരും ഒരുപോലെയുള്ള മനസ്സുള്ളവരല്ല. എന്നാൽ ആധ്യാത്മികമായിട്ടുള്ള ബുദ്ധി ഉദിക്കുമ്പോൾ മാത്രമേ ഒരുപോലുള്ള ചിന്താഗതി ആധ്യാത്മികമായ ദൗത്യം കൊണ്ട് കോസ്മിക് കോൺഷ്യസ്നെസ്സിൻ്റെ ശരിയായ ബോധം ഉദിക്കുമ്പോൾ ഉണ്ടാകുകയുള്ളൂ. മറ്റതെല്ലാം പരിതസ്ഥിതികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഓരോരുത്തരുടെയും സാധാരണ ജീവിതം. അതിൽ ആധ്യാത്മികത വേണമെന്നില്ല. പക്ഷേ ആധ്യാത്മിക ദൗത്യം എന്താണെന്ന് തിരിച്ചറിയുന്നവർക്ക് മാത്രമേ ഉയർന്ന ബോധത്തിൻ്റെ അത്യുന്നതമായിട്ടുള്ളൊരവസ്ഥ, അത് മതപരമായിട്ടുള്ളതല്ലാതെ ആധ്യാത്മികമായിട്ടുള്ളതാകുമ്പോൾ അതിൽ നിന്ന് വന്ന ആളെ തിരിച്ചറിയുമ്പോൾ അസാധാരണ വ്യക്തിത്വത്തിൻ്റെ മഹിമ എന്താണെന്ന് ഗ്രഹിക്കാൻ കഴിയും. NIJESSAI groups സാധാരണ ഗ്രൂപ്പല്ല. അത് ഒരു ദൗത്യത്തോടു കൂടി തന്നെ വന്ന ഒരു മനുഷ്യൻ്റെ ആഗമന വൃത്താന്തം അറിയിക്കുന്ന ജീവിത രീതിയുള്ള വലിയ ഉദ്യമം. അതുകൊണ്ട് ഞാൻ എന്നെക്കുറിച്ച് പറയുന്നു. ഞാൻ എന്നെക്കുറിച്ച് പറഞ്ഞില്ല എങ്കിൽ എങ്ങനെയാണ് ലോകം എൻ്റെ വരവിനെക്കുറിച്ച് അറിയുന്നത്? ഞാൻ എന്നെക്കുറിച്ച് പറയുമ്പോൾ അത് ഈഗോ ആണെന്ന് ധരിക്കുന്നവർ കൂടുതലുമുണ്ട്. എന്നാൽ എന്നെ നിഷേധിക്കുമ്പോൾ അത് ഈഗോ അല്ല എന്നെങ്ങനെ പറയും? എല്ലാവരും അവരവരുടെ ബുദ്ധിശക്തി കൊണ്ട് അറിയുകയും നിഷേധിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് എന്നെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതിന് പകരം അവരവരെ തന്നെ മനസ്സിലാക്കുന്നതാണ് ആധ്യാത്മികമായിട്ടുള്ള ബുദ്ധി. ഒരു യുഗം ഒരു വരവേൽപ്പിനായി തയ്യാറെടുക്കുന്നു. അതുകൊണ്ട് ആഗോള മേനകത്വം, പ്രവാസി സംഗമം, ഞാൻ വരുന്ന രീതി, അതെല്ലാം ശരിയായ വിധത്തിൽ ഉണർത്തിച്ചുകൊണ്ട് അതിലൂടെ ജീവിക്കുവാനും ജീവിതം പകർന്നു കൊടുക്കുവാനും ആഗ്രഹിക്കുന്നവർക്ക്, നേതാക്കന്മാരാകാൻ ഇഷ്ടമുള്ളവർക്കും പ്യൂർ വെജിറ്റേറിയനായിട്ടുള്ളവർക്കും ഞാൻ എന്നെ തന്നെ പരിചയപ്പെടുത്തി അവരെ എന്നോടുകൂടെ ചേർത്ത് പ്രവർത്തിക്കുവാൻ തുടങ്ങുന്നു. ഒരു യുഗസംഗമവും ഒരു വരവേൽപ്പിൻ്റെ ദൗത്യവും അതിലുണ്ട്. Straight left you follow me if you want to become leaders of tomorrow in all the walks of life. Beautiful life, wonderful life, Nijara yogic life. Straightness only, straight right, straight left, straight straight. Kingdom of Missiles. Luxurious and royal, with the highest three syllabus, highest three frequencies.
NIJESSAI groups, highest three syllabus, luxurious and royal. Straightness only, straight right, straight left, and straight straight. Messengers of love and religion of love concept in it. Kingdom of Missiles. Bachelors and spinsters in the leading styles. Power manifestation souls, power manifestation categories, power manifestation groups in investments too in it. Searching for three powerful organizer souls for thirty-six plus three, thirty-nine lakhs per month.